ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Safa Creation-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ അടുത്തൊരായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു സെറ്റാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അത് നമ്മൾ ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതുപോലെ മൂന്ന് കളർ ഗ്ലിറ്റർ ട്യൂബ് എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ കുറച്ച് ചെറിയ പീസുകളാക്കിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് കളറും അതുപോലെ കട്ട് ചെയ്ത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അവിടെ ഇലാസ്റ്റിക് ത്രെഡാണ് എടുത്തിട്ടുള്ളത്. കുഞ്ഞു മക്കൾക്കൊക്കെ ഞാൻ മാല ചെയ്യുമ്പോൾ ഈ ത്രെഡാണ് കേട്ടോ എടുക്കാറുള്ളത്. പൊട്ടി പോകുന്നില്ല, കുട്ടികൾക്ക് ഇടാനും ഒക്കെ സിമ്പിളായിട്ട് ഇടാനൊക്കെ പറ്റുന്നതാണ്. അപ്പം ഇനി നമുക്ക് ഇതുപോലെ ഓരോ കളറും ഇതിലോട്ടൊന്ന് കയറ്റി കൊടുക്കുക. ഇടയിലായിട്ട് വൈറ്റ് ബീഡ്സും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് ഈ മാല മുഴുവനായിട്ട് ഈ മൂന്ന് കളർ വെച്ചിട്ട് ചെയ്തെടുക്കാം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുന്നേ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ തീമിൽ വെച്ചിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും വരുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരെ കണ്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ നോക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ മാല ചെയ്തെടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതതുപോലെ മാല ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ മെത്തേഡിൽ തന്നെ നമുക്കൊരു ബ്രേസ്ലെറ്റും കൂടിയും ചെയ്തെടുക്കാം കേട്ടോ. അതിന് ഞാൻ ഈ ഇലാസ്റ്റിക് ത്രെഡ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതുപോലെ ബീഡ്സ് പിന്നെ നമ്മൾ ഒന്നുകൂടി ചെറുതാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ ഗ്ലിറ്റർ ട്യൂബ്. നമുക്കിത് കോർത്തെടുത്ത് ബ്രേസ്ലെറ്റും തയ്യാറാക്കാം. ഇതതുപോലെ കോർത്തെടുത്തിട്ടുണ്ട്. അതും അതുപോലെ കെട്ടിട്ട് കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ബ്രേസ്ലെറ്റും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ബാക്കി വരുന്ന ഭാഗം നമ്മൾ ലൈറ്റർ വെച്ചിട്ടൊന്ന് ചൂടാക്കി കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ഒരു ഹെയർ ബോ ചെയ്തെടുക്കണം. ഹെയർ ബോക്കും ഞാൻ ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ആദ്യം എൻഡ് ബീഡ്സ് ഇട്ടിട്ട് നമ്മൾ ഓരോ കളറ് ഗ്ലിറ്റർ ട്യൂബും ബീഡ്സും ഇടയിലൂടെ ഇട്ട് കൊടുക്കുകയാണ്. വളരെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ സെയിൽ ചെയ്യാനും നമുക്ക് മേക്കിംഗ് ചാർജൊന്നും അധികം ആവശ്യം വരില്ല സെയിൽ ചെയ്യുമ്പോൾ. അപ്പോൾ പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. നന്നായിട്ട് ഓർഡർ കിട്ടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. എനിക്ക് ഇതിന് തന്നെ കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അതുപോലെ ഹെയർ ബോയും സെറ്റാക്കി. ഇനി നമുക്കിതൊക്കെ ഒരു കമ്മൽ വേണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ അതുപോലത്തെ ഫിഷിംഗ് ത്രെഡ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ആദ്യം ഒരു ബീഡ്സ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതുപോലെ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് ഇനി ചെറിയ മൂന്ന് ഗിൽറ്റർ ട്യൂബിൻ്റെ പീസുകൾ എടുത്തിട്ട് ഈ രണ്ട് ഫിഷിംഗ് ത്രെഡിൻ്റെ സൈഡും വെച്ചിട്ട് അതിലോട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അതുപോലെ കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഹിയറിങ്ങിൻ്റെ ഹുക്ക് വേണം ഹുക്ക് വേണം അതും കൂടി ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അതുപോലത്തെ ഹിയറിംഗ് ഹുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നന്നായി കെട്ടിട്ട് കൊടുത്തതിന് ശേഷം ലൈറ്റർ വെച്ചിട്ടൊന്ന് ചൂടാക്കി കൊടുക്കാം കേട്ടോ, ബാക്കി വരുന്ന ത്രെഡ്. അപ്പോൾ നമ്മുടെ കമ്മൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കേട്ടോ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.